നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ എല്ലാ പത്രങ്ങളിലും ആ, മുഖ്യ വാർത്ത, ലീഡ് വാർത്ത nithish kumarിൻ്റെ ചാഞ്ചാട്ടമാണ്. വ്യത്യസ്ത നിറങ്ങളിലുള്ള ആ, തലക്കെട്ടുകൾ നൽകുന്നു, വ്യത്യസ്ത ടോണിലുള്ള ആ, തലക്കെട്ട് നൽകുന്നു. ആ, ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം ആ, ഓന്തിനെ പോലെ നിറം മാറുന്ന ഒരു നേതാവിനെ കുറിച്ച് തന്നെയാണ് എന്നുള്ളത് ആ, ഏകരൂപത്തിലുള്ള ഒരു ഭാവം എല്ലാ പത്രങ്ങളിലെ ആ, ആ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും കാണാം എന്നുള്ളത് ആ, കൗതുകകരമാണ്. നമുക്ക് നേരെ തന്നെ വാർത്തയിലേക്ക് കടക്കാം. മാതൃഭൂമി നിറം മാറി നിതീഷ് എന്ന തലക്കെട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നീ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ഇഷ് എന്ന് വരെയുള്ള നിറം മാറി നിതീഷ് എന്നുള്ള ആ ടോണിൽ മുഴുവൻ ആ, ഒരു കളറിൽ തുടങ്ങി അവസാനത്തെ ആ, കളറിൽ അവസാനിക്കുന്ന വ്യത്യസ്തമായ മറ്റൊരു കളറിലേക്കാണ് എത്തി നിൽക്കുന്നത്. ആ, Hindu Nitish switches sides yet again takes oath as C M എന്ന് ഹിന്ദു ആ, ലീഡ് വാർത്ത നൽകുന്നു. മനോരമ പോയതും നിതീഷ് വന്നതും നിതീഷ് എന്ന തലക്കെട്ടാണ് നൽകുന്നത്. വീണ്ടും ചാടി നിതീഷ് എന്ന് സുപ്രഭാതം ലീഡിൻ്റെ തലക്കെട്ട് നൽകുന്നു. ദേശാഭിമാനി വീണ്ടും കുതികാൽ വെട്ട് എന്ന ആ, ലീഡ് തലക്കെട്ടാണ് നൽകുന്നത്. നിതീഷ് മാറി നിതീഷ് വന്നു എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നു. ചന്ദ്രിക ഓന്ത് തോൽക്കും എന്ന തലക്കെട്ടാണ് നൽകുന്നത്. ആ, വീക്ഷണം യൂദാസ് കുമാർ എന്ന കുറച്ചും കൂടി വ്യത്യസ്തമുള്ള ആ, അവസാന നിമിഷം ചതിക്കുന്ന യൂദാസിനെ ഓർമ്മിപ്പിക്കുകയാണ്. മലക്കം മറിഞ്ഞ് nithish kumar, ആ, രാഷ്ട്രീയ വഞ്ചന എന്ന് ജനയുഗം തലക്കെട്ട് നൽകുന്നു. രാവിലെ മഹാസഖ്യം വൈകിട്ട് എൻ ഡി എ എന്ന് മംഗളം. നിറം മാറി നിതീഷ് എന്ന് മെട്രോ വാർത്ത. അഞ്ചാം ചാട്ടം നിതീഷ് എൻ ഡി എയിൽ എന്ന് ദീപിക. ജന്മഭൂമി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവിടെ ബി ജെ പി സഖ്യത്തിന് എൻ ഡി എക്ക് ഭരണം കിട്ടിയെന്ന ആഹ്ലാദത്തിൽ കൂടുതലൊന്നും പറയാൻ പോയില്ല, വെറുതെ ബഹളം വെക്കണ്ട വെച്ചിട്ട് ബീഹാറിൽ എൻ ഡി എ സർക്കാർ എന്ന തലക്കെട്ടിൽ അവരൊതുക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് nithish kumarിനെ കുറിച്ചുള്ള ലീഡ് വാർത്ത. ഇനി സൈഡ് സ്റ്റോറികൾ ഇഷ്ടം പോലെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാട്ടത്തിൻ്റെ സ്വഭാവവും ചാട്ടത്തിൻ്റെ എണ്ണവും ഒക്കെ എണ്ണിയിട്ട് എല്ലാവരും വാർത്ത കൊടുത്തിട്ടുണ്ട്. കിങ് ഓഫ് ചാഞ്ചാട്ടം എന്ന് മനോരമ ആ, അകത്ത പേജിലൊരു വലിയ വാർത്ത നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാഞ്ചാട്ടത്തിൻ്റെ ചരിത്രമാണ്. നിതീഷ് സ്നോളി ഗോസ്റ്റർ എന്ന് ശശി തരൂർ ഈ ചാഞ്ചാട്ടത്തിൻ്റെ സ്വഭാവമുള്ള നിതീഷിനെ കുറിച്ചുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക് പരിചയപ്പെടുത്താണ്. ആ, സ്നോളി ഗോസ്റ്റർ എന്ന് ശശി തരൂർ പറയുന്നു. മാതൃഭൂമി നിറം മാറി നിതീഷ് എന്ന മെയിൻ സ്റ്റോറിക്കൊപ്പം ഒരു ആ, ചെറിയ ബോക്സ് വാർത്ത കൊടുക്കുന്നത് കേരളത്തിൽ പുതിയ ഇനം ഓന്ത് എന്ന തലക്കെട്ടിലാണ്. രാഷ്ട്രീയമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ പുതിയ ഇനം ആ, ഇടുക്കി കുളമാവിൽ നിന്ന് പുതിയ സ്പീഷീസ് ഓന്തിനെ ഗവേഷകർ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞ് അതിൻ്റെ ചിത്രം ഉൾപ്പെടെ കൊടുക്കുന്നു. രണ്ടും തമ്മിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും അതിൻ്റെ അന്തരാർത്ഥത്തിൽ പ്രയോഗത്തിൽ ഓന്തിൻ്റെ സ്വഭാവത്തിലൊക്കെ വ്യത്യാസം ആ, ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ചേർച്ച ആരോപിക്കുകയാണ് രണ്ട് വാർത്തയും അടുത്തടുത്ത് ചേർത്ത് കൊടുത്തുകൊണ്ട് മാതൃഭൂമി. സുപ്രഭാതം പത്ത് വർഷത്തിനിടെ നാലാമത്തെ ചാട്ടം എന്നൊരു വാർത്ത നൽകുന്നുണ്ട്. ഈ പോക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് വീക്ഷണം ഒന്നാം പേജിൽ തന്നെ നൽകുന്നുണ്ട്. നേരത്തെ അറിയാമായിരുന്നെങ്കിൽ അതിനനുസരിച്ച് ബാക്കി നടപടി സ്വീകരിച്ചാൽ പോരെ. എന്തായാലും ഇന്ത്യ സഖ്യത്തിന് നിസ്സഹായമായ രാപ്പകലുകളാണ് ഇനിയും വരാനുള്ളത്. അതിൻ്റെ ആസൂത്രകനും പ്രധാന നേതാവുമൊക്കെയായ nithish കുമാറാണ് ഇപ്പം കാല് മാറിയിരിക്കുന്നത് എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിൻ്റെ നെഞ്ചത്തടിക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്. ബംഗാളിൽ സഖ്യമില്ലെന്ന് മമത പറഞ്ഞത് മെട്രോ വാർത്ത ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത നൽകുന്നു. കേരളത്തിലാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് സർക്കാർ, ഗവർണർ കളിച്ചത് രാഷ്ട്രീയം എന്ന് മാധ്യമം ഒരു വാർത്ത ഒന്നാം പേജിൽ പ്രാധാന്യത്തോടുകൂടി നൽകുന്നു. ദേശീയതലത്തിലൊരു വലിയ തീരുമാനം കഴിഞ്ഞ ദിവസം യു ജി സി കൈക്കൊണ്ടിട്ടുണ്ട്. സംവരണത്തിലെ ഒഴിവുള്ള സീറ്റ് ജനറലാക്കാം എന്ന് മാതൃഭൂമി ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യത്ത് ആകെ പന്ത്രണ്ട് ശതമാനത്തിൽ താഴെ ദളിത് അധ്യാപകരാണ് ഇപ്പോൾ ഉള്ളത്. സംവരണ സീറ്റുകളിൽ ആളില്ലെങ്കിൽ നിലവിൽ അത് പിന്നത്തേക്ക് മാറ്റിവെക്കും. കൂടുതൽ ആളുകൾ വരുമ്പം അതിനനുസരിച്ചിട്ടുള്ള നിയമനങ്ങൾ അവിടെ നടത്തുക എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ നേരത്തെ തന്നെ സംവരണ വിരുദ്ധർ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്, ആദ്യത്തെ അവരുടെ സ്റ്റെപ്പാണ്. സംവരണത്തിൽ ആ അപ്പം തന്നെ ആളില്ലെങ്കിൽ അപ്പം തന്നെ ബാക്കിയുള്ളവർക്ക് കൊടുക്കണം, ജനറൽ സീറ്റിലേക്ക് മാറ്റണം എന്നുള്ള ആവശ്യം. അതോടുകൂടി ഒരു അധ്യാപക തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചാൽ ആ അധ്യാപക തസ്തികയുടെ ഇൻ്റർവ്യൂ സമയത്ത് അല്ലെങ്കിൽ ലിസ്റ്റ് ഇട്ട് നിയമനം നടത്തുന്ന സമയത്ത് ആളില്ലെങ്കിൽ ജനറൽ സീറ്റാക്കി മാറ്റി നിയമനം നടത്താനാണ് നീക്കം. മാതൃഭൂമി അത് വിശദമായി വാർത്ത നൽകുന്നുണ്ടെങ്കിലും അതിനകത്തെ കുരുട്ട് ബുദ്ധി പെട്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ജനയുഗത്തിന് അത് മനസ്സിലായിട്ടുണ്ട്. ജനയുഗം അതിൻ്റെ തലക്കെട്ട് തന്നെ സംവരണ അട്ടിമറിയുമായി യു ജി സി എന്നുള്ളതാണ്. ആളില്ലെങ്കിൽ ജനറൽ വിഭാഗത്തിലേക്ക് നീക്കാനുള്ള നീക്കം സംവരണ അട്ടിമറിക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനോരമയിൽ എഡിറ്റോറിയൽ പേജിൽ ടി നന്ദകുമാറിൻ്റെ ഒരു വലിയ ലേഖനമുണ്ട്. ഇരവാദമല്ല പരിഹാരം എന്ന തലക്കെട്ടിലാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലേഖനമാണ്. ധനകാര്യ കമ്മീഷൻ്റെ നീക്കം, അതുപോലെ തന്നെ കേന്ദ്ര ധന വകുപ്പിൻ്റെ നീക്കം, ഇതെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇരവാദമല്ല പരിഹാരം എന്നാണ് ടി നന്ദകുമാർ അതിനകത്ത് പറയുന്നത്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നു, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. സംസ്ഥാന സർക്കാരുകളെ ഇതര സർക്കാരുകളെ കൂടി കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു നടപടിയാണ് വേണ്ടത് എന്ന് മാത്രമാണ്. അങ്കണവാടി വേതനം ആയിരം രൂപ കൂട്ടിയെന്ന് മനോരമ ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ വാർത്ത നൽകുന്നു. പത്മ പുരസ്കാരം മമ്മൂട്ടിക്ക് അവഗണന എന്ന് vd satheesan പറഞ്ഞത് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. മമ്മൂട്ടിക്കൊപ്പം V D Satheesan, Sreekumaran Thampi, M N Karassery വരെയുള്ള ആളുകളെ അവഗണിക്കുന്നതിനെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി താൻ പത്മശ്രീ അർഹിക്കുന്നില്ല എന്ന് എം എൻ കാരശ്ശേരി പറഞ്ഞത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് ജനങ്ങളിലേക്ക് മുഖാമുഖം പതിനെട്ട് മുതൽ എന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. കെ പി സി സിയുടെ സമരാഗ്നി ഒമ്പതിന് തുടങ്ങും എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് മോശമാണെന്ന് സുധാകരൻ ജി സുധാകരൻ പറഞ്ഞത് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ യു എൻ ഏജൻസി വിവാദത്തിൽ എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എൻ ഏജൻസി ഹമാസിനെ സഹായിച്ച ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ പ്രചാരണം നടത്തുന്നു. അതിൻ്റെ തുടർച്ചയായി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യു എന്നിനെ സാമ്പത്തിക സഹായം നൽകുന്ന ആളുകൾ പിൻവലിയുകയാണ് എന്ന ഇസ്രായേലിൻ്റെ ക്രൂരമായ ഒരു കുപ്രചാരണ നീക്കത്തിൻ്റെ തുടർച്ചയായ വാർത്തയാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇന്ന് ഒരു കല്യാണ വാർത്തയുണ്ട്. സുരേഷ് ഏട്ടൻ കാത്തിരുന്നത് ദീപ്തി എന്ന് മനോരമ വാർത്ത നൽകുന്നു. എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സ് കവർന്ന രാജേഷ് മാധവൻ അതേ ചിത്രത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ദീപ്തി കാരാട്ടിനെ വിവാഹം ചെയ്യുന്ന വാർത്തയാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. കായികം പേജിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിൽ ഇരുപത്തിയെട്ട് റൺസിന് ഇന്ത്യയെ തോൽപ്പിച്ച ഇംഗ്ലണ്ടിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. ടോം ഹാർട്ട്ലി എന്ന ഇടം കയ്യർ സ്പിന്നറാണ് ഇന്ത്യയുടെ പരാജയത്തിന് അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ വിജയത്തിന് പ്രധാന പങ്ക് വഹിച്ചത്. ടോം ഹാർട്ട്ലിയുടെ പേരിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള തലക്കെട്ട്, രണ്ട് തലക്കെട്ട് ഗംഭീരമായി. അത് നമ്മളിവിടെ പരാമർശിക്കുകയാണ്. ഇന്ത്യക്ക് ഹാർട്ട് അറ്റാക്ക് എന്നാണ് സുപ്രഭാതം കായികം പേജിലെ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. മനോരമയും സമാന തലക്കെട്ടാണ് നൽകുന്നത്. ഹാർട്ട് അറ്റാക്ക് എന്ന് മാത്രം തലക്കെട്ട് നൽകുകയാണ് മനോരമ. ഇന്ത്യക്ക് ഹേർട്ട്ലി അറ്റാക്ക് എന്ന് അതിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു തലക്കെട്ട് മെട്രോ വാർത്തയും നൽകുന്നുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിക്കുകയാണ്. ഓന്തുകൾ ഇനിയും വരും. നിറം മാറുന്നത് ശ്രദ്ധിച്ച് കണ്ടുകൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.